വയലാർ രാമവർമ്മ സ്മാരക പ്രഥമ യുവകാവ്യ പുരസ്കാരം അമൃതാ കേളകത്തിൻ്റെ രണ്ടിലകൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്ന കൃതിക്ക്. വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി കമ്മിറ്റി ഏർപ്പെടുത്തിയ വയലാർ രാമവർമ്മ സ്മാരക പ്രഥമ യുവകാവ്യ പുരസ്കാരം അമൃതാ കേളകം രചിച്ച രണ്ടിലകൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്ന കാവ്യസമാഹാരത്തിന് നൽകാൻ വയലാർ ശരത്ചന്ദ്രവർമ്മ, മാധവൻ പുറച്ചേരി, ആലങ്ങോട് ലീലാകൃഷ്ണൻ, ഇ എം സതീശൻ എന്നിവരടങ്ങിയ പുരസ്കാര നിർണയ സമിതി തീരുമാനിച്ചു. നാട്ടുഭാഷയുടെ കിളിർപ്പും തളിർപ്പുമുള്ള കവിതകളാണ് അമൃത കേളകത്തിൻ്റേത്. പുതുകവിതയുടെ വൈവിധ്യങ്ങളും പരമ്പരാഗത കാവ്യാനുശീലങ്ങളും സ്വായത്തമാക്കിയ കാവ്യശൈലി സവിശേഷമായ സൗന്ദര്യമുദ്രയുള്ളതാണ്. ഇരുട്ട് പിഴിഞ്ഞെടുത്ത നിലാവിൻ്റെ തുള്ളികളെ തൻ്റെ രചനയിലേക്ക് കുടിയിരുത്താനുള്ള അമൃതയുടെ തൂലികാവഴക്കം അഭിനന്ദനമർഹിക്കുന്നു. ജനകീയമായ ഇച്ഛകളുടെയും സാമൂഹ്യമാറ്റത്തിൻ്റെ തീക്ഷ്ണമായ രാഷ്ട്രീയാനുഭവങ്ങളുടെയും ശാസ്ത്രബോധത്തിൻ്റെയും സമ്മിശ്രാനുഭൂതിയിലൂടെ കേരളീയ ജീവിതത്തിൻ്റെ മിടിപ്പായി മാറിയ അനശ്വരകവി വയലാർ രാമവർമ്മയുടെ പേരിലുള്ള പുരസ്കാരം അർഹമായ കൈകളിൽ സമർപ്പിക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പുരസ്കാര നിർണയ സമിതി പ്രസ്താവിച്ചു. കവി അമൃതാ കേളകം കണ്ണൂർ ജില്ലയിലെ കേളകം സ്വദേശിയാണ്. പ്രശസ്തിപത്രവും ഫലകവും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി പ്രവർത്തിക്കുന്ന Vadakkanchery C P I office ഹാളിൽ ചേരുന്ന വയലാറിൻ്റെ തൊണ്ണൂറ്റിയേഴാം ജന്മവാർഷികാഘോഷ സമ്മേളനത്തിൽ വെച്ച് അമൃതാ കേളകത്തിന് പുരസ്കാരം സമർപ്പിക്കുന്നതാണ്. E M Satheesan, M U Kabeer, M A Velayudhan, K P Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വടക്കാഞ്ചേരി സി പി ഐ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി കമ്മിറ്റിയാണ് ഈ പത്രസമ്മേളനം ഇന്നിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്ന് വിളിക്കാൻ കാരണം, ലൈബ്രറിയുടെ രണ്ട് വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ വളരെ വിജയകരമായിട്ടത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നാലായിരത്തിലധികം പുസ്തകങ്ങൾ ഇവിടെ സജ്ജമായി കഴിഞ്ഞു. പുസ്തകങ്ങളൊരു പുസ്തകവും പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല. എല്ലാം വടക്കാഞ്ചേരിയിലെയും കേരളത്തിലാകെയുമുള്ള എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ സംഭാവന വായനക്കാരും സംഭാവന ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടാം വർഷത്തിൽ ലൈബ്രറി കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണ് അനശ്വരനായ വയലാറിൻ്റെ പേരിൽ ഏറ്റവും പുതിയ കവിതകൾക്ക് പുരസ്കാരം നൽകണം എന്നൊരു തീരുമാനമെടുത്തു.
ആ പുരസ്കാരം അതിൻ്റെ തുകയുടെ വലിപ്പം കൊണ്ടല്ല, മറിച്ച് വയലാറിൻ്റെ പേരിലുള്ളൊരു പുരസ്കാരം ഏറ്റവും പുതിയ കവിതകൾക്ക്, മലയാള സാഹിത്യത്തിൽ പുതിയ കവിതകൾക്ക് കൊടുക്കുക, പുലർകാല കവിതകളെ കണ്ടെത്തുക എന്നുള്ളതാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അങ്ങനെ തീരുമാനിച്ച് കൃതികൾ ക്ഷണിച്ചു. മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായം താഴെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ പ്രസിദ്ധീകൃതമായ കൃതികളാണ് ക്ഷണിച്ചത്.